ഈ അതിജീവിത, ഇര, ഈ വാക്കുകളൊക്കെ ഇടക്കാലത്തായി ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നതാണ് ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തിയുടെയും അയാളുടെ കൂട്ടാളികളുടെയും ഒക്കെ പക്കൽ നിന്ന് മനുഷ്യത്വരഹിതമായ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്ന മനുഷ്യർ, അവരെയാണ് നമ്മൾ ഇരകളെന്ന് പറയുന്നത്. അതിജീവിത എന്നാലോ ഇതേ തരത്തിൽ നിരന്തരം പീഡനങ്ങൾക്ക് ഇരയാകുന്നവരോ അല്ലെങ്കിൽ ക്രൂരന്മാരാൽ ആക്രമിക്കപ്പെടുന്നവരോ പിന്നീട് വീണ്ടും ജീവിതത്തെ ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുമ്പോഴാണ് അവരെ നമ്മൾ അതിജീവിത എന്ന പദം കൊണ്ട് പറയുന്നത്. കേരളത്തിൽ അതിജീവിതകൾ എന്ന് പറയാൻ ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. അതിലൊന്ന് പൾസർ സുനിയാൽ ആക്രമിക്കപ്പെട്ട നടി, അവർ ഒരു അതിജീവിതയാണ്. ആരുടെയൊക്കെയോ ശത്രുതയ്ക്ക് ഇരയാകേണ്ടി വന്ന ഒരു പാവം പെൺകുട്ടി. അതുപോലെ നിർഭയമാർ ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടിൽ യഥാർത്ഥ അല്ലെങ്കിൽ ബഹുമാനത്തോടെ നാം കാണേണ്ട അതിജീവിതകൾ ഉണ്ട്. കാരണം അവരൊക്കെ ക്രൂരമായ പീഡനങ്ങൾ നേരിട്ടിട്ടും സമൂഹത്തിൽ നിന്നും ഇപ്പോഴും ഏറ്റുകൊണ്ടിരിക്കുന്ന കൂരമ്പുകൾക്കിടയിലൂടെ യാത്ര ചെയ്യുന്നവരാണ്, ജീവിതം അതിജീവിക്കുന്നവരാണ്. ഇര എന്ന പൊതുബോധ സർട്ടിഫിക്കറ്റിൽ നിന്നും പൊരുതി ഇറങ്ങിക്കിട്ടുന്ന സ്വാതന്ത്ര്യമാണ് ഈ അതിജീവിത. പക്ഷേ ചില അതിജീവിത പ്രയോഗങ്ങൾ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ നടക്കുന്നത് ഈ വാക്പ്രയോഗത്തിന്റെ വലിയ അർത്ഥവും വ്യാപ്തിയും തന്നെ ചോദ്യം ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ച് കാമുകനായി മണിയറയൊരുക്കുന്ന സ്ത്രീകളെ എങ്ങനെ അതിജീവിത എന്ന് പറയാൻ കഴിയും? ഭാര്യയും കുട്ടികളുമുള്ള പുരുഷൻ ആ സ്ത്രീയെ വഞ്ചിച്ചിട്ട് തനിക്ക് വിവാഹ വാഗ്ദാനം നൽകിയെന്ന് പറഞ്ഞ് സ്വന്തം സുഖത്തിനായി മറ്റൊരു പെണ്ണിന്റെ കണ്ണുനീർ മനസ്സിലാക്കാതെ ഒരു പെണ്ണിന്റെ ഭർത്താവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീയെയും എങ്ങനെ അതിജീവിത എന്ന് പറയാൻ കഴിയും? ഇവർ അതിജീവിതകളാണെങ്കിൽ അവരാൽ വഞ്ചിക്കപ്പെട്ട സ്ത്രീയെയും പുരുഷനെയും എന്താണ് വിളിക്കേണ്ടത്? അതിനുള്ള പദം എന്താണ്? പ്രലോഭിപ്പിച്ച പീഡനം നടന്നു എന്ന് പലരും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു തവണ രണ്ട് തവണ പ്രലോഭിപ്പിക്കാം, പക്ഷെ നിരവധി തവണ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഇരുപത്തിയഞ്ചോ മുപ്പതോ വയസ്സിനൊക്കെ ശേഷമുള്ള ഒരു സ്ത്രീ പരാതി പറഞ്ഞാൽ അവിടെ ചിന്തിക്കേണ്ട കഴിവുള്ള അവരെ വഞ്ചനാ കുറ്റം എന്നതിലപ്പുറം ഒരു അതിജീവിത പ്രയോഗം എന്നതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ട് ഭർത്താവിനെ വഞ്ചിക്കുന്ന സ്ത്രീയെയും മറ്റൊരാളുടെ ഭാര്യയെ വഞ്ചിക്കുന്ന സ്ത്രീയെയും അതിജീവിത എന്ന വളരെ വലിയൊരു പദമൊക്കെ വിളിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി കിടക്ക പങ്കിടുകയും അതിനായി മറ്റൊരാളെ, അത് സ്ത്രീയോ പുരുഷനോ ആരെയോ ആയിക്കൊണ്ട് പോട്ടെ, വഞ്ചിച്ചുകൊണ്ട് സ്വന്തം ആവശ്യം നടത്തുകയും എന്നാൽ പിന്നീട് കാര്യം നടക്കാതെ വരുമ്പോൾ അതിജീവിത കാർഡെടുത്ത് അണിയുകയും ചെയ്യുന്നത് എന്തൊരു വഞ്ചനയാണ്, ചതിയാണ്. സത്യത്തിൽ യഥാർത്ഥ അതിജീവിതകളെ പോലും നാണം കെടുത്തുന്ന, വെല്ലുവിളിക്കുന്ന അതിജീവിത കാർഡിൽ കോടതി കൃത്യമായ ഒരു നിർവചനം നൽകണം. ആരെയൊക്കെ അതിജീവിത എന്ന പദം കൊണ്ട് വിശേഷിപ്പിക്കാം?
വഞ്ചനാ കുറ്റമാണെങ്കിൽ വഞ്ചനാ കുറ്റത്തിന് കേസ് നൽകാം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടത്തിനൊക്കെ പലതവണ കിടക്ക പങ്കിട്ടാൽ അതിന് പീഡനം എന്നുള്ളൊരു പദം അല്ല, ചൂഷണം എന്നൊരു പദം വേണമെങ്കിൽ ഉപയോഗിക്കേണ്ടി വരും. കാരണം ഒരു കാരണം ഒരു കാര്യം പറഞ്ഞു നമ്മളെ ചൂഷണം ചെയ്തു എന്നുള്ളതാണ് പീഡനം എന്നുള്ളത്. ഒരാൾ അവരുടെ താല്പര്യമില്ലാതെ അവരെ അക്രമാസക്തരായി അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം നടത്തി പീഡിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ നമ്മളെ നമ്മുടെ കൂടെ ഇഷ്ടത്തോടു കൂടി എന്തോ ഒരു പ്രത്യേക കാര്യത്തിനായി അവർക്ക് വഴങ്ങിക്കൊടുക്കുകയും അതിനായി നമ്മളെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചൂഷണം എന്നാണ് പറയേണ്ടത്. എന്തായാലും ആരാണ് യഥാർത്ഥ അതിജീവിത എന്നുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കോടതിയുടെ ഭാഗത്ത് തന്നെ ഒരു നിർവചനം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ചിന്ത പങ്കുവെക്കുന്നത്.